എന്താ അമ്പടോ? ടോബിയെ വിളിക്കുന്ന നോക്കട്ടെ. വിളിച്ചു നോക്ക്, പോണ്ട. വിളിക്ക്, ടോബിയെ വിളിക്ക്. അങ്ങോട്ട് പോണ്ട, ടോബി കടിക്ക. നമ്മുടെ ടോബിയെ വിളിക്ക്, വരാൻ പറ ടോബിയോട്. പോണ്ട, ഇങ്ങോട്ട് വരാൻ പറ. ടോബിനെ അമ്പട് വിളിക്കുമ്പോ ഇങ്ങോട്ട് വരും, വിളിക്ക്. ടോബി കേട്ടില്ലേ? ടോബി വന്നില്ലേ? നോ. അതാ ടോബി രണ്ട് കടിക്കും പൊന്നിനെ കേട്ടാ. ഇവിടെ ടോബി കടിക്കും. അപ്പോൾ നമ്മളങ്ങനെ ടോബീനെ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടിറക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വിഷ്ണുവേട്ടൻ ടോബിനെ ഇറക്കി വരുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ കൂടെ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അമ്പടിന് ടോബി പോകുന്നത് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ ടോബിക്ക് പോകാൻ വയ്യ, കാര്യം ടോബിക്ക് ഇവിടെ പോകാൻ ഭയങ്കര പേടിയാണ്. എന്നാൽ അവരൊന്നും ചെയ്യുന്നുണ്ടല്ല കേട്ടോ, പക്ഷെ അവന് പൊതുവെ അങ്ങോട്ട് പോകാൻ പേടിയാണ്. പക്ഷെ അവിടെ കയറിയൊക്കെ ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ തന്നെ ആൾ സെറ്റാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങോട്ട് കയറി കിട്ടണം ആശാന്. ഇതിന് തൊട്ടടുത്ത് തന്നെ റിലയൻസ് മാളുള്ളത്. നമ്മൾ മാളിൽ നിന്നാണ് സാധനങ്ങൾ എടുക്കാറുള്ളത്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ കൂടെ ടോബിനെയും കൊണ്ടുവരാൻ അവിടെ ആക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പോൾ അത് അവന് എന്താ നഖം വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ കയറ്റി നിർത്തും കേട്ടോ. ഞാൻ നഖം വെട്ടുന്നവരെ കണ്ടുള്ളൂ, വേറെ എന്തൊക്കെ അവിടെ നിന്ന് ചെയ്തതെന്ന് കണ്ടില്ല. അപ്പോൾ നഖം വെട്ടാൻ വേണ്ടിയിട്ട് അവൻ അതിന്റെ പുറത്ത് കയറിയോണ്ട് സംഭവം ഇങ്ങനെ താഴത്തോട്ട് വരുവാണ്. അത് നല്ല പൊക്കത്തിലിരിക്കുമായിരുന്നു. അപ്പോൾ താഴ്ത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റിലയൻസ് മാളിൽ കയറും. മാളിൽ കയറിയിട്ട് നമ്മൾ മറ്റേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് അല്ലറ ചില്ലറ ചെറിയൊരു പരിപാടീസും കൂടെ ഉണ്ട്. അപ്പോൾ അവനെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നപ്പോഴാണ് കേട്ടോ ഗൈസ് വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുമോൻ ഇത് നോക്കിയിട്ട് അവനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ അവനെ അവിടെ ആക്കി പോരുമ്പോൾ എനിക്ക് എന്തോ വിഷമം തോന്നിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവന്റെ നഖം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനൊരു പേടിയുണ്ട്. അങ്ങനെ അതിനുള്ളിൽ AC ഒക്കെ കേട്ടോ, സെറ്റപ്പാണ് സംഭവമൊക്കെ. പക്ഷെ എന്നാലും ടോബിക്ക് എന്തോ ഒരു പേടിയുണ്ട്. ടോബി കാലൊക്കെ പിടിച്ച് വലിക്കുകയാണ്. ഇവിടെ കണ്ണമോന് ഭയങ്കര വിഷമം. ടൂബി നോ, ടൂബിനെ കാട്ടരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനവിടെ നിൽക്കണത് കേട്ടോ. പിന്നെ അതിന്റെ അവിടെ നിന്ന് അവിടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അവിടെ തന്നെ നമ്മൾ നട്ട്സും ഇതൊക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് കണ്ണമോൻ ആ മിഠായി ഈ മിഠായി എന്നൊക്കെ പറഞ്ഞ് ഒരു മിഠായിയൊക്കെ പിടിച്ച് കുറേ മിഠായി എടുത്ത് കയ്യിലും കുറേ എടുത്ത് കക്ഷത്തൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട് കണ്ണമോൻ. അപ്പോൾ ഞാനിങ്ങനെ ബ്ലൂബെറിയും ഇതൊക്കെ നോക്കുമായിരുന്നു വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓ ആ പൊന്നു ഒന്നും ഉണ്ടാക്കി കൊടുക്കടി പൊന്നു. അപ്പോൾ അങ്ങനെ അവൻ ഒരു മിഠായി എടുത്തുകൊണ്ട് കൃഷ്ണന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് കണ്ണമ്മോനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് നേരെ ഇറങ്ങിയത് മുടി വെട്ടാനായിരുന്നു. പക്ഷേ കണ്ണമ്മോന് എന്താണെന്നറിയത്തില്ല, മുടി വെട്ടുന്നത് ഭയങ്കര പേടിയാണ് അവന്. അപ്പോൾ ഒട്ടും സമ്മതിക്കുന്നില്ല എന്ന് വെച്ചാൽ ഒട്ടും സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരനെ തല തൊടാൻ പോലും അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പുള്ളി ബാക്ക് സൈഡ് ഇച്ചിരി വെട്ടിയപ്പോൾ എന്റെ മേത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് കാർട്ടൂണും അതും ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അവന്റെ ആ ഒരു മൈൻഡ് മാറ്റിയിട്ട് നമ്മൾ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ്. അവന്റെ വിചാരം ഞാൻ അവന്റെ മുടിയിൽ ഇങ്ങനെ ചീവി കൊടുക്കുകയെന്നാണ് കേട്ടോ. അവൻ അറിയുന്നില്ല പുള്ളി മുടി വെട്ടുന്നതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വിഷ്ണുവേട്ടൻ മുടി പകുതിയാക്കി വെട്ടിച്ചിട്ട് അതിന്റെ പുറത്ത് എനിക്ക് തോന്നുന്നു ഞാനും ഉണ്ണിക്കുട്ടനും വിഷ്ണുവേട്ടനൊക്കെ തറഞ്ഞു പറഞ്ഞു വരുന്നിട്ട് ഓരോന്നൊക്കെ വർത്താനം പറയുകയാണ്. അപ്പോൾ അവന്റെ കയ്യിൽ ഞങ്ങൾ ഫോൺ കൊടുക്കാറില്ല. ആദ്യമായിട്ടാണ് അവന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നത് കേട്ടോ. കാര്യം എന്റെ കയ്യിൽ ചീപ്പിരിപ്പുണ്ട്, ആ ചീപ്പ് കൊണ്ട് ഞാനിങ്ങനെ ചീവി കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അവൻ കരുതുന്നത് ഞാനാ ചീവുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ടാണ് സത്യത്തിൽ മുടി വെട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞപ്പോഴത്തേനും പുള്ളി മുടി വെട്ടുന്ന അവൻ കണ്ട്. അപ്പോൾ അവൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കാണ് അവൻ കരയുന്ന കാണുമ്പോൾ സങ്കടം വരും. പിന്നെ ഒരു കണക്കിനൊക്കെ ഓരോന്നും പറഞ്ഞ് അങ്ങനെ ഒപ്പിച്ച്. അവന് കത്രികയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ എടുക്കുന്നത്, പക്ഷെ കൊടുക്കാറില്ല. പക്ഷെ അതൊക്കെ കൈ കൊടുത്തിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയേക്കട്ടോ. അപ്പോൾ അവൻ അമ്മ വാ പോവാം നമുക്ക് പോവാന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുക. പിന്നെ മുടി വെട്ടാതിരിക്കാൻ പറ്റത്തില്ല, അവൻ്റെ കണ്ണിലൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അവൻ്റെ ഒരു ഫേസിൻ്റെ ഒരു ഷേപ്പ് ഒന്ന് മാറുകയും ചെയ്യുമല്ലോ, മുടി ഒന്ന് ഇറക്കാം ഒപ്പാക്കാം ബാക്കിൽ എന്നൊക്കെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതാ വിഷ്ണുവിൻ്റെ അപ്പുറത്ത് നിന്ന് വിഷ്ണുവിൻ്റെ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഷേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് റിലയൻസ് മാളിൻ്റെ ഏറ്റവും മുകളിലുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ട് അവർ മുടിയൊക്കെ വെട്ടുന്നുണ്ട്, ഒന്നും പറയാനില്ല, നല്ല നൈസായിട്ട് വെട്ടുന്നുണ്ട് കേട്ടോ അവർ. കാരണം നമുക്ക് ഇതുവരെ ഇത്രയും നന്നായിട്ട് വെട്ടുന്ന ഒരാൾക്കാരെ നമ്മൾ ഈ ആലപ്പുഴയിൽ നമ്മൾ പോയിട്ട് നമ്മളൊരുവിധം നമ്മളൊരു മൂന്നാലെണ്ണത്തിൽ പോയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ എന്തായാലും നൈസായിട്ട് മുടിയൊക്കെ വെട്ടി തന്നു. ഇത്രയും സമയമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം പുള്ളി ഇവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. പുള്ളി ഇവനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് കളിപ്പിച്ചൊക്കെ ഇരുന്നു, കാര്യം മുടി വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓരോന്ന് പറഞ്ഞ് പുള്ളിക്ക് ആ ഫ്രണ്ട് വെട്ടാനായിരുന്നു ഏറ്റവും പാടുണ്ടായിരുന്നത്. കാര്യം അവന് ഫ്രണ്ടിക്ക് പുള്ളി വരുമ്പോഴത്തേനും അവനറിയും, നമ്മൾ കണ്ണാടിയുടെ അവിടുന്ന് ചരിഞ്ഞിരുന്നേക്കുമായിരുന്നു കേട്ടോ. അവനെ ആ പുള്ളീനെ ബ്രോയുടെ പേര് എനിക്കറിയില്ല, അതാ പുള്ളി പുള്ളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവസാനം മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് അവൻ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചൊക്കെ സമാധാനിപ്പിച്ചു പാവം. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ കയ്യിലൊരു കത്രിക ഉണ്ട്, അവനത് തരുന്നില്ല. അപ്പം ഇനി അത് എവിടെയെങ്കിലും തട്ടുമെന്ന് എഴുതിയിട്ട് ഓരോന്നും പറഞ്ഞിട്ട് അത് മേടിക്കാതെ അതിലേറെ കരച്ചില്ലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ വേഗം അവനെ കൊണ്ട് വേഗം പുറത്തോട്ടിറങ്ങി, ഇനി കരയണ്ടാന്ന് എഴുതിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി.
Hello guys, welcome back to our family. അപ്പം ഡേ 2 ആണിന്ന്. നമുക്കിന്ന് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചെണ്ണ കേട്ടോ. ഇന്ന് ഞാൻ കുളിച്ച പോലെ നന്നായിട്ട് അറിയാത്തത് ഞാൻ തല ഇന്ന് അങ്ങനെ നനച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നനഞ്ഞ് തോർത്ത് വെച്ച് തുറച്ചതേ ഉള്ളൂ. കാരണം ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല. കാര്യം എനിക്ക് ഹെയർ ലോസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും നനയ്ക്കാറില്ല. എല്ലാ ദിവസവും തല നനച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല രീതിയിൽ കൊഴിച്ചിലുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല. മിണ്ടല്ലേടി. അപ്പം ഇന്ന് ഞാൻ തല നനച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ ഇന്നത്തെ പൂക്കളം ഇടാനുള്ള സെറ്റപ്പ് നോക്കാം. പൂ ഇന്നലെ ഇട്ട പൂ അതുപോലെ നല്ല വൃത്തിക്കിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പോഴും കാണാൻ. കാണിക്കാൻ ഇന്ന് നമുക്ക് അയ്യോ ഇതിനെന്താ പറയുന്നത്, കോഴിച്ചൂട്ട അല്ല കോഴിച്ചൂട്ടല്ല, ഇതിനെന്താ പറയുന്നത് അമ്മ? ഈ ഒരു വയലറ്റ് പൂവിന് എന്തോ പറയുന്നേ? ആ ഓക്കെ, വാടാമുല്ല. വാടാമുല്ലപ്പൂവും റോസ് പൂവും. ഇത് ഇന്നലെ അമ്മ പാടത്തേക്ക് വളം വാങ്ങാൻ പോയപ്പോൾ രണ്ട് പൂ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അതാ ചെണ്ടുമല്ലി, ഓറഞ്ച്, കൊങ്ങണി. കൊങ്ങണി ഞാൻ പറയാറില്ല, ഇവിടെ എന്തോ പറയുന്നു കൊങ്ങണി, ഇവിടെ നിന്നല്ല കൊങ്ങണി എന്നും പറയും. ഓറഞ്ചും ഉണ്ട്, മഞ്ഞയുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ അത് ഇത്രയാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഇടാം. എൻ്റെ തക്കുട് ബേബി, എൻ്റെ തക്കുട് ബേബി ഇരിക്കുന്നുണ്ടോ? അയ്യോ ദേ എൻ്റെ 3 തക്കുടുകൾ. എൻ്റെ കിടു നല്ല വിളിച്ചിട്ട് ഭയങ്കര ബഹളമായിരുന്നു. എന്നോട് ചെല്ലാൻ പറഞ്ഞു, വാ അമ്മ വാ, എനിക്ക് അമ്മാനെ ഇഷ്ടമാണ്, അമ്മാനെ മിസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞവൻ കരയുകയൊക്കെ ചെയ്ത്. എന്ത് ചെയ്യാനാ, ദൂരെ ആയിപ്പോയല്ലേ, ഞാൻ ഓടി ഒന്ന് ചെന്ന് കണ്ടിട്ട് വന്നേനായിരുന്നു.
ഇന്നലെ ഇട്ട പൂവാണെങ്കിലേ ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നു പൂ. ഈ സൈഡിലും പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വെയിൽ അങ്ങനെ കൊള്ളിച്ചിട്ടില്ല.
അതെന്താന്നറിയാമോ? നനവുണ്ട് അതിന് തറയ്ക്ക്.
ആ അത് ശരിയാ. മഴയ്ക്ക് ഇതിപ്പം നമ്മൾ കുട കുടിച്ചിട്ടുണ്ട് അതുപോലെ ഇരിക്കുന്നു. എന്ത്?
ആ ചെരുപ്പൊക്കെ അവിടുന്ന് മാറ്റണേ. അതുപോലെ കണ്ടാ പറയാ അപ്പത്തിന്റെ കിട്ടലാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ അത്തം ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇന്നലെയും ഇന്നത്തെ കൂടെ സാമ്യമുണ്ടോ? ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ചതുരം വരച്ചതുകൊണ്ട് സാരമില്ല, നാളെ നമ്മൾ വേറെ വെക്കും. സെറ്റായില്ലേ? സൂപ്പറല്ലേ? ഓ, അപ്പോൾ പറഞ്ഞ പോലെ നാളെ നമ്മൾ, അപ്പോൾ പറഞ്ഞ പോലെ ഗൈസ്, നാളെ നമ്മൾ വെറൈറ്റി എത്തിടുന്നൊക്കെ. അപ്പോൾ പക്ഷെ സിമ്പിളാണെങ്കിലും നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു ആദ്യം ആ പച്ച എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ആ യെല്ലോടെയും ഓറഞ്ചിൻ്റെയും സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു ഇത് വരയ്ക്കണം, ഔട്ടർ വരയ്ക്കത്തില്ലേ, അങ്ങനെ വരയ്ക്കണമെന്ന് ഓർത്തായിരുന്നു. പിന്നെ എനിക്ക് വയ്യായിരുന്നു, എനിക്ക് നടുവൊക്കെ വേദന വയ്യ, അത് കാരണം ഞാനത് വരച്ചില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്.